എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസംബർ 11 മുതൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, APL വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് BPL ration കാർഡുകളിലേക്ക് മാറുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷാ തീയതി സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നീട്ടി എന്നതിനെക്കുറിച്ചാണ്. നേരത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ BPL കാർഡായ പിങ്ക് ration card ലഭിക്കുന്നതിന് അർഹതയുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷിക്കുവാനുള്ള തീയതി ഡിസംബർ 10 വരെയായിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ ഡിസംബർ 25 വൈകിട്ട് 5 മണി വരെയായി ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഓൺലൈൻ അപേക്ഷകൾ ഏതെങ്കിലും അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നൽകാവുന്നതാണ്. ഒട്ടേറെ ഒഴിവുകളാണ് പിങ്ക് കാർഡിൽ വന്നിരിക്കുന്നത്. അതിനാൽ BPL കാർഡിന് അർഹതയുള്ള നീല വെള്ള കാർഡ് ഉടമകൾ അപേക്ഷകൾ നൽകുക. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷനും മറ്റ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുന്ന BPL കാർഡുകളിലേക്ക് മാറുവാൻ ലഭിക്കുന്ന ഈ സമയം പ്രയോജനപ്പെടുത്തുക. രണ്ടാമത്തെ അറിയിപ്പ്, ഇനി മുതൽ റേഷൻ വാങ്ങിയിറങ്ങുന്ന നിങ്ങളുടെ സഞ്ചി ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചേക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ വീടുകളിൽ എത്തിയേക്കാം. റേഷൻ കടയിൽ നിന്നും റേഷൻ വിഹിതങ്ങൾ വാങ്ങി ഇറങ്ങുന്നവരുടെ സഞ്ചി വഴിയിൽ വെച്ച് പരിശോധിക്കുവാനും അതുപോലെ റേഷൻ കാർഡ് ഉടമകളുടെ ഭവന സന്ദർശനം നടത്തി റേഷൻ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ എന്നുറപ്പാക്കുവാനുമാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടികൾ ആരംഭിക്കുന്നത്. കടയിൽ നിന്ന് അരിയും ഗോതമ്പും ആട്ടയും ഒക്കെ വാങ്ങി പുറത്തിറങ്ങുന്ന എല്ലാ വിഭാഗം ജനങ്ങളുടെയും ബിൽ പ്രകാരമുള്ള അളവും തൂക്കവും ഉണ്ടോ എന്ന് റാൻഡമായി പരിശോധിക്കാനാണ് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ നിർദ്ദേശം. എല്ലാ മാസവും കുറഞ്ഞത് 5 റേഷൻ കടകളിലെങ്കിലും താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധനകൾ ഉണ്ടാകും. അതേസമയം ഗുണഭോക്താക്കളുടെ തെരുവിലും വീട്ടിലുമുള്ള പരിശോധന അംഗീകരിക്കാനാകില്ലെന്നും കാർഡുടമകൾ പരസ്പരം ഭക്ഷ്യധാന്യം കൈമാറിയാൽ അതിന്റെ ബാധ്യത റേഷൻ വ്യാപാരികൾക്ക് ഏറ്റെടുക്കാനാകില്ലെന്നും വ്യക്തമാക്കി വ്യാപാരി സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും പരിശോധനകൾ തുടരുവാനാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. അടുത്ത അറിയിപ്പ്, ക്രിസ്തുമസ് പുതുവത്സര കാലത്ത് മലയാളികൾക്ക് ഇരുട്ടടി നൽകിയിരിക്കുകയാണ് supplyco. എല്ലാ വിഭാഗത്തിലും പെട്ട റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന 13 സബ്സിഡി സാധനങ്ങളിൽ 4 ഇനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ് supplyco. ജയ അരി, വെളിച്ചെണ്ണ, വൻപയർ, പച്ചരി എന്നിവയ്ക്കാണ് ഇപ്പോൾ വില കൂടിയിരിക്കുന്നത്. വെളിച്ചെണ്ണ 20 രൂപ കൂടി 130 രൂപയായി. 29 രൂപ കിട്ടിക്കൊണ്ട് വെളിച്ചെണ്ണ 20 രൂപ കൂടി 130 രൂപയായി. 29 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ജയ അരിക്ക് ഇനി മുതൽ 33 രൂപ നൽകണം. 75 രൂപയായിരുന്ന വൻപയറിന് 79 രൂപയും 26 രൂപയായിരുന്ന പച്ചരിക്ക് 29 രൂപയുമാണ് വർധനവ് വരുത്തിയിരിക്കുന്നത്.
ഓണത്തിന് മുമ്പ് വില കൂട്ടിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്രിസ്തുമസിന് മുമ്പായും വില കൂട്ടിയിരിക്കുന്നത്. വിപണി വിലയ്ക്കനുസരിച്ച് വില കൂട്ടിയതെന്നാണ് supplycoയുടെ വിശദീകരണം. പക്ഷേ സബ്സിഡി സാധനങ്ങളെല്ലാം സ്റ്റോക്ക് ഇല്ലാത്തതിന് പുറമെ നാലിനങ്ങളുടെ വില കൂട്ടിയത് supplycoയെ ആശ്രയിക്കുന്ന സാധാരണക്കാർക്ക് തിരിച്ചടി തന്നെയാണ്. അടുത്ത അറിയിപ്പ്, നിങ്ങളുടെ റേഷൻ കാർഡിൽ പേരിലോ വിലാസത്തിലോ വയസ്സ് തുടങ്ങിയവയിലൊക്കെ ഏതെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി കിട്ടുന്നതിനായുള്ള അപേക്ഷകൾ റേഷൻ കടകളിലെ പ്രത്യേക പെട്ടികളിൽ ഇടാവുന്ന തെളിമ പദ്ധതി ഡിസംബർ 15 വരെയാണ് ഉണ്ടായിരിക്കുക. കാർഡിലെ തെറ്റുകൾ തിരുത്തുവാനും ആധാർ നമ്പർ ചേർക്കുവാനും സൗജന്യമായി കഴിയുന്ന ഈ അവസരം വേണ്ടപ്പെട്ടവർ പ്രയോജനപ്പെടുത്തുവാൻ മറക്കാതിരിക്കുക. അടുത്ത അറിയിപ്പ്, ഡിസംബർ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഇപ്പോൾ സജീവമാണ്. വെള്ള കാർഡിന് 5 കിലോ വരെയാണ് ഈ മാസം ലഭിക്കുക. നീല കാർഡിന് ഓരോ അംഗത്തിനും 2 കിലോ അരിക്ക് പുറമെ കാർഡിന് 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് പതിവ് വിഹിതം ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. തുടർന്ന് കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. എല്ലാവർക്കും നമസ്കാരം. Thank.